മുട്ടം ജില്ലാ ഹോമിയോ ആശുപത്രി തൈറോയ്ഡ് ക്ലിനിക്കിന്റെയും വാത്തിക്കുടി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ തൈറോയ്ഡ് രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡിസ്പെൻസറിയിൽ വെച്ച് നടത്തുന്ന ക്യാമ്പ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മുട്ടം ജില്ലാ ഹോമിയോ ആശുപത്രി തൈറോയ്ഡ് ക്ലിനിക്കിന്റെയും വാത്തുക്കുടി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൈറോയ്ഡ് രോഗനിർണയം, മരുന്ന് വിതരണം, തൈറോയ്ഡ് ബോധവൽക്കരണ ക്ലാസ് എന്നിവയാണ് മെഡിക്കൽ ക്യാമ്പിൽ ഒരുക്കിയിരുന്നത്. വാത്തുക്കുടി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വാത്തിക്കുടി ആ, ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ തൈറോയിഡ് രോഗപരിശോധനയും ഈ രോഗത്തെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സും ഒരു ജില്ലാ ആ, ഹോമിയോ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ് വാത്തിക്കുടി വെച്ച്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ ഈ തൈറോയ്ഡ്, ഹൈപ്പോ തൈറോയിഡിസം അധികരിക്കുന്ന തരത്തിലേക്കുള്ള ചില ആ, മൂലകങ്ങളൊക്കെ കടന്നു വരുന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ഈ ഈ രോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ഈ രോഗ ലക്ഷണങ്ങളോ രോഗവ്യാപനമോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിലാനി സാബു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോളി തോമസ് സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജി മുഖ്യപ്രഭാഷണവും നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു ജോസഫ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman advocate K K Manoj, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോമി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ വിൽസൺ പുതിയകുന്നൽ, ബിനിമോൾ ടോമി, റെജിമോൾ റെജി, ഡാർലി ഡിക്സൺ, വാത്തിക്കുടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൗമ്യ കെ തുടങ്ങിയവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.